ഒരു വിഷയത്തിൽ നിയമപരമായ സാധ്യതകൾ നിലനിൽക്കുമ്പോഴും അല്ലെങ്കിൽ നിയമപരമായ സാധ്യതകൾ ലഭിക്കാതെ വരുന്ന സമയത്ത് ചില സമയത്ത് നമുക്ക് മധ്യസ്ഥന്മാർ അനിവാര്യമായിരുന്നു. പല സമയങ്ങളിലും വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങിപ്പോകുന്ന മലയാളികളെ സംരക്ഷിക്കാൻ വേണ്ടി, അവരുടെ രക്ഷയ്ക്ക് വേണ്ടി, ആ ജയിലിൽ കിടക്കുന്നവരെ രക്ഷിക്കാൻ വേണ്ടിയൊക്കെ പല മധ്യസ്ഥന്മാരും പുറത്തേക്ക് വരും. ഈ മധ്യസ്ഥന്മാരൊക്കെ മാനുഷിക മൂല്യങ്ങൾ മുൻ മുന്നിൽ നിർത്തിക്കൊണ്ട് മനുഷ്യത്വപരമായി പെരുമാറുന്നു എന്നാണ് നമ്മൾ കരുതിക്കൊണ്ടിരിക്കുന്നത്. ആ രീതിയിലുള്ള പ്രവർത്തനമാണ് അവർ ചെയ്യുന്നതെന്നും അതുകൊണ്ട് അവർ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുകയാണ് സാധാരണഗതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു വിഷയമാണ് നിമിഷപ്രിയയുടെ കാര്യത്തിലുണ്ടായത്. യമൻ ജയിലിൽ വധശിക്ഷ കാത്തുകിടക്കുന്ന മലയാളിയായ നിമിഷപ്രിയ, അവരുടെ അമ്മ കുറേ മാസങ്ങളായിട്ട് അവിടെ ഉണ്ട് തന്നെ. അവരുടെ ഇടയിൽ അമ്മയെ അവിടെ കൊണ്ടുപോവുകയും ഈ പറഞ്ഞ മരിച്ചുപോയ തലാലിൻ്റെ കുടുംബവുമായി സംസാരിച്ചുവെന്നും അദ്ദേഹത്തിൻ്റെ സഹോദരനോട് സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വിശ്വസിപ്പിക്കുകയൊക്കെ ചെയ്ത് ഒരു ആദ്യ ഗഡു പണം തന്നെ പലരിൽ നിന്ന് കൈപ്പറ്റിയ ഒരാളാണ് സാമുവൽ ജെറോം എന്ന് പറയുന്ന ആൾ. നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ എന്ന രീതിയിൽ രക്ഷയ്ക്ക് വേണ്ടി ഒരു ആക്ഷൻ കൗൺസിൽ തന്നെയുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ബി ബി സിക്ക് കൊടുത്ത ഒരു അഭിമുഖത്തിൽ സാമുവൽ ജെറോം അവരുടെ അഭിഭാഷകനാണെന്ന് സ്വയം പ്രഖ്യാപിച്ചു എന്നും വാർത്ത പുറത്തു വരുന്നു. ഇപ്പം ഇന്ന് വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് തലാലിൻ്റെ സഹോദരൻ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നത് അവരുടെ രക്തം, അയാളുടെ സഹോദരൻ്റെ രക്തം വെച്ച് കാശ് വാങ്ങുകയാണ് സാമുവൽ ജെറോം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കേട്ട എല്ലാവരെയും ആ വിഷയം ഞെട്ടിച്ചു എന്നുള്ളതാണ് മറ്റൊരു സത്യസന്ധമായ അഭിപ്രായമായി പറയാൻ പറ്റുന്നത്. യമൻ ജയിലിൽ കിടക്കുന്ന നിമിഷപ്രിയ തൻ്റെ കൂടെ പാർട്ട്ണറായിരുന്ന തലാലിനെ മയക്കുമരുന്ന് വെച്ച് ബോധം കെടുത്തിയതിനു ശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ചെന്നും അതിനുശേഷം മറ്റാരോ അവരെ അയാളെ കൊന്നെന്നും കൂടെ ഉണ്ടായിരുന്ന യമൻ യുവതി തന്നെ കൊന്നാണെന്നും ആ കൊലയ്ക്ക് ഇവർ കൂട്ടുനിൽക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നൊക്കെയാണ് പുതിയൊരു രീതിയിൽ യം ഈ നിമിഷപ്രിയയുടെ സഹോദരിയുടേതായി വെളിയിലേക്ക് വരുന്ന വാർത്ത. സാമുവൽ ജെറോമിനെ രക്തവ്യാപാരി എന്ന് പറഞ്ഞുകൊണ്ടാണ് തലാലിൻ്റെ സഹോദരൻ ഇന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. തങ്ങളുമായി ആരും സംസാരിച്ചിട്ടില്ലെന്നും മധ്യസ്ഥ ശ്രമങ്ങളൊന്നും നടന്നില്ല എന്നുമാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. കൂടാതെ അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു. അവിടുത്തെ പ്രസിഡന്റ് ഈ വധശിക്ഷ ശരി വെക്കുന്ന ദിവസം ഇവർ തങ്ങളെ നേരിട്ട് കണ്ടിരുന്നു. അതിലാര് സാമുവൽ ജെറോമും ഇദ്ദേഹവും നേരിട്ട് കണ്ടു. അപ്പോൾ എല്ലാവിധ ആശംസകളുമാണ് നേർന്നത് എന്നാണ് പറഞ്ഞത്. കാര്യങ്ങൾ നന്ന നന്നായി പോകുന്നു എന്ന രീതിയിലായിരിക്കും ആശംസകൾ നേർന്നത്. നിമിഷപ്രിയയുടെ രക്ഷകനായി വന്ന് നിമിഷപ്രിയയെയും നാട്ടുകാരെയും പറ്റിച്ച് പണമുണ്ടാക്കുക എന്ന ലക്ഷ്യമാണോ ഇനി ഈ സാമുവൽ ജെറോമിൻ്റെ മനസ്സിലുള്ളതെന്ന് നമുക്കറിയാൻ പറ്റില്ല. എന്തായിരുന്നാലും ഇവിടെ കേരളത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ആയിട്ട് തലാലിൻ്റെ സഹോദരന് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് അയാൾ പിറ്റേ ദിവസം അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആ കാര്യങ്ങളൊക്കെ വരുന്നത്. മറ്റൊരു രാജ്യത്തെത്തി അവിടുത്തെ പൗരനെ വധിച്ച് വധിച്ചതിന് ശേഷം എന്ത് കാരണത്തിൻ്റെ പുറത്തായാലും കൊന്നതിന് ശേഷം അവിടുത്തെ ജയിലിൽ വധശിക്ഷ കഴിഞ്ഞ് ആ കാത്തു കിടക്കുന്ന ഒരാളാണ് നിമിഷപ്രിയ. നിമിഷപ്രിയയുടെ വെർഷൻ കേട്ടിട്ടില്ല എന്നാണ് നിമിഷപ്രിയയുടെ അഭിപ്രായം. അതൊരു പക്ഷേ സത്യസന്ധമായിരിക്കാം. അവർ പറയുന്നു താൻ അവിടുത്തെ യുദ്ധത്തിൻ്റെ ഇരയാണെന്നാണ് പറയുന്നത്. തനിക്ക് വേണ്ട നിയമസഹായങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. വീണ്ടും റിവ്യൂവിനുള്ള സാധ്യതകളൊന്നുമില്ലാതിരിക്കെയാണ് സാമുവൽ ജെറോമിനെ പോലുള്ളവർ മധ്യസ്ഥന്മാരായി പുറത്തേക്ക് വന്നിരിക്കുന്നത്.
മധ്യസ്ഥൻ തന്നെ ഇത്തരം ഒരു പണി നടക്കുകയാണെങ്കിൽ, സാമുവൽ ജെറോമിൻ സാമുവൽ ജെറോം എന്ന് പറയുന്ന മധ്യസ്ഥൻ ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ നിമിഷപ്രിയ ഏത് രീതിയിൽ രക്ഷപ്പെടും എന്നാണ് നമ്മൾ കരുതേണ്ടത്. ഒരു കാരണവശാലും രക്ഷപ്പെടാതിരിക്കാനുള്ള മാർഗങ്ങളായിരിക്കും സാമുവൽ ജെറോം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വേണം തോന്നാൻ. കേരളത്തിലെ എം പിമാരെല്ലാം കൂടി ഇന്ന് പ്രധാനമന്ത്രിയെ കാണുന്നുണ്ട്, കാന്തപുരത്തിനെ കാണുന്നു, ചാണ്ടി ഉമ്മൻ കാണുന്നുണ്ട്. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും ത്വരിതഗതിയിൽ നടക്കുമ്പോൾ അതിനുവേണ്ടി പിരിച്ച ആദ്യ ഗഡുവായ നാൽപ്പതിനായിരം ഡോളർ രൂപ നിങ്ങൾ കൂട്ടിയാൽ മതി, നാൽപ്പതിനായിരം ഡോളർ രൂപ സാമുവൽ ജെറോം പുട്ടടിച്ചു എന്നാണ് തലാന്റെ സഹോദരൻ പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ വേറൊരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഒരു വാൽക്കഷ്ണം പോലെ പറയട്ടെ. ഈ സാമുവൽ ജെറോമിനെ അയാൾ ഈ പറഞ്ഞ പ്രസിഡന്റിനെ ഉത്തരവ് വന്ന ദിവസം കണ്ടെന്നും ആശംസകൾ അറിയിപ്പിച്ചെന്നും പറഞ്ഞു. അപ്പോൾ ഇവർ തങ്ങളിൽ ഈ വിഷയത്തിൽ സംസാരിച്ചിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ പണം സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ഇഷ്യൂ ആണോ ഇവരുടെ ഈ ഇവരുടെ ഇടയിൽ നിന്ന് ഇപ്പോൾ ഒരു പൊട്ടിത്തെറി ഉണ്ടാകാൻ കാരണം എന്ന് സംശയിക്കാതിരിക്കാൻ പറ്റില്ല. പണമാണല്ലോ എല്ലാത്തിനും മുഖ്യമായ ഘടകമായി നിൽക്കുന്നത്. അത് സഹോദരനായാലും അച്ഛനായാലും ആരായാലും അവർ മരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന പണമാണെങ്കിൽ പോലും പണത്തിന് വേണ്ടിയുള്ള നെട്ടോട്ടത്തിൽ ഏത് മനുഷ്യത്വപരമായ കാര്യങ്ങളും മനുഷ്യൻ അവസാനിപ്പിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രത്യേകതയാണ് ഈ കേസിൽ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ കാത്തു കിടക്കുന്ന ആളിന്, മരണം കാത്തു കിടക്കുന്ന ആളിന് ഒരു കച്ചിത്തുരുമ്പാണ് സാമുവൽ ജെറോമെങ്കിൽ ആ കച്ചിത്തുരുമ്പ് അഴുകിയാണ് വെള്ളത്തിൽ കിടക്കുന്നതെന്ന് മാത്രമേ പറയാൻ സാധിക്കുന്നുള്ളൂ ഇപ്പോൾ. നന്ദി, നമസ്കാരം.